എന്തിന് എഴുതപ്പെട്ടതാണ്?
ഉം എന്താ
ഇതെന്തോന്നല്ല അറിയാമോ? മുത്തു മുത്തുച്ചിപ്പിക്കുള്ളിൽ വായിക്കുന്നതല്ല, ഭഗവത്ഗീത കേട്ടിട്ടുണ്ടോ?
വായിച്ചിട്ടില്ല. കേട്ടിട്ടുണ്ട്.
ഇത് എന്തിനു വേണ്ടി എഴുതപ്പെട്ടതെന്ന് അറിയാമോ?
എന്തിനാ
എന്തിനു വേണ്ടിയിട്ട്? ആരാരോട് പറയുന്നേ ഭഗവത്ഗീത? നല്ല അറിവുണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
അറിയില്ല. ഇല്ല.
ഭഗവത്ഗീത ശ്രീകൃഷ്ണൻ അർജുനനോട്?
ആരാരോട് പറയുന്നത് അറിയില്ല.
ആ
ഭഗവത്ഗീത.
ഇതാണ് യഥാർത്ഥ ഹിന്ദു.
സുഹൃത്തുക്കളെ, akhil marar ബിഗ് ബോസിൽ വിജയിച്ചത് കൊണ്ട് ഭയങ്കര വിവരമുള്ള ഒരു മനുഷ്യനാണ്. ബിഗ് ബോസ് അറിവുള്ളവരെ മാത്രമല്ല വിജയിപ്പിക്കാറുള്ളൂ. അങ്ങനെ അതുകൊണ്ട് മാത്രം ഭയങ്കര അറിവുള്ള ഒരു മനുഷ്യനാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് akhil marar എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഹിന്ദുയിസത്തെ അപമാനിക്കുന്നുണ്ടോ എന്നുള്ള സംശയത്തിന് പുറത്താണ്. ഈ ഒരു ഡയലോഗിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഭഗവത്ഗീത, എന്തിനാണ് ഭഗവത്ഗീത, ആരാരോട് പറയുന്നതാണ് ഭഗവത്ഗീത എന്ന് akhil mararക്ക് ചില ഉത്തരങ്ങൾ പറയാനുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ഉത്തരമാണ്, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ നോക്കിയോളൂ.
ആണല്ലേ? സത്യം പറയുമ്പോൾ ആലോചിച്ച് നോക്കുന്നേ, മറ്റുള്ളവരൊക്കെ നമ്മുടെ ഹിന്ദുക്കളെ പരിഹസിക്കത്തില്ലേ? നമ്മളെ എന്നാലും ഇത് മണ്ണാങ്കട്ടെ ഭഗവത്ഗീത എന്ന് പോലും നമുക്കറിയത്തില്ല.
ഞാൻ ക്രിസ്ത്യനാണ്.
ആണോ?
ആണ്.
ആ സോറി സോറി, ഞാൻ സോമാ ആ അതാ കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
പേര്
ഞാൻ താൻ ഹിന്ദു തന്നെ ചോദിച്ചാണ്.
എങ്ങനെയുണ്ട്? തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ പേര് കേട്ടപ്പോ എന്തോ രേഷ്മ സംതിങ് ലൈക്ക് അങ്ങനെ എന്തോ പേര് കേട്ട സമയത്ത് akhil marar വിളിച്ച് വിചാരിച്ചു കഴിഞ്ഞു തൊട്ടപ്പുറത്ത് ഹിന്ദുവാണ് എന്നാ പൊളിച്ച് അടുക്കി കളയാം. അതിനെ പറ്റി നമ്മൾ ഹിന്ദുക്കളൊക്കെ എങ്ങനെ എങ്ങനെ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത്. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ക്രിസ്ത്യൻ, എനിക്ക് ഭഗവത്ഗീത അറിയാം, ഒരു കുന്തറിയില്ല. എന്തായാലും നോക്കാം.
സോറി, ഭഗവത്ഗീതയെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നതല്ലേ ഭഗവത്ഗീത? തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മൊത്തം ബന്ധുക്കളാണ്. തന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അവരെയാണ് യുദ്ധം ചെയ്യേണ്ടത്. അപ്പൊ അവരോട് യുദ്ധം ചെയ്യാൻ കഴിയാതെ വിഷമിച്ച് നിൽക്കുന്ന അർജുനനോട് നിന്റെ ധർമ്മവും കർമ്മവും ഒക്കെ പറഞ്ഞ് ഈ കൃഷ്ണൻ കുറെ ശ്ലോകങ്ങൾ ചെല്ലുന്ന പരിപാടിയാണ് ഗീതയിലുള്ളത്. അങ്ങനെ അത് കുറെ
അപ്പോ ഭഗവത്ഗീത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന്റെ അഭിപ്രായ പ്രകാരം തൊട്ടപ്പുറത്ത് എതിർ സ്ഥാനാർത്ഥി എതിരായിട്ടുള്ള കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, കൗരവന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പഞ്ചപാണ്ഡവന്മാർക്ക് എതിർക്കണല്ലോ. അപ്പോ കുറെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി കൊടുക്കണം ആർക്ക്? അർജുനന്. എന്നിട്ട് അവനങ്ങനെ ഉത്തേജിപ്പിക്കണം, എടാ അവന്മാരൊക്കെ തീർക്കടാ എന്ന് പറഞ്ഞ് ഉത്തേജിപ്പിക്കലെന്നാണ് akhil marar മനസ്സിലാക്കിയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും കേട്ടേക്കാം.
ഈ ഒരു പത്തറുപതിനായിരം ശ്ലോകങ്ങളാണതല്ല. ഈ അടുത്തിരിക്കുന്ന ആൾക്കാരെ അടിക്കണമെങ്കിലും കൊല്ലണമെന്ന് പറയും ഈ ശ്ലോകം കിടന്ന് ചൊല്ലാതെ ഇച്ചിരി ചാരായം പിടിച്ചു കൊടുത്താൽ പോരായിരുന്നു.
പത്തറുപതിനായിരം ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിൽ. ഹായ്, ഇതാണ് സുഹൃത്തുക്കളെ, ഈ പത്തറുപതിനായിരം ആൾക്കാരെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി ഉപദേശിക്കുന്നതിന് പകരമായിട്ട് ഇച്ചിരി ചാരായം മേടിച്ചു കൊടുത്താൽ പോരായിരുന്നു എന്നുള്ളതാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആർക്ക് ചാരായം മേടിച്ചു കൊടുക്കണം? നമ്മുടെ അർജുനന് ചാരായം മേടിച്ചു കൊടുക്കണം. ആരുടെ അഭിപ്രായ പ്രകാരം? akhil mararുടെ അഭിപ്രായ പ്രകാരം. എങ്ങനെയുണ്ട്? ഇദ്ദേഹത്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സോക്കോൾ ഹിന്ദുക്കളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലെ?
അന്നുണ്ടല്ലോ ഇതാണ് സോമരസം.
ഉം
അർജുന അളിയഞ്ഞു വന്നേ, ഇത് അളിയന്മാരാണല്ലോ, അളിയിരുന്ന് അടിച്ച് ദ്രോണര് തോന്നിക്കുന്നു. ഓ ചെപ്പാക്കി അളിയ അളിയ അളിയനെ ഒരു ഒരു തുണ്ട് ഭൂമി ഒരു ചോദിച്ചിട്ട് തരാത്ത നാറികളാണ്. അളിയൻ നാല് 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 പേര് കൂടെ കിട്ടുന്ന ചെല്ല് അടിക്കും. ഇത് ചെയ്താ പോരെ? കൃഷ്ണ അതാണോ ചെയ്തത്? അപ്പൊ ഇങ്ങനെ അവിടെ നിന്നൊരു പത്തറുപതിനായിരം ശ്ലോകം ചൊല്ലുക. എന്തിനാ അത് ചൊല്ലിയത്? ഇത് ചൊല്ലിയത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ ബോധമുള്ളവന് മാത്രമേ ഭഗവത്ഗീത എന്താണെന്ന് മനസ്സിലാവൂ. അല്ലാത്ത
ഉം അതാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് ഈ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയത് എന്തെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള മാത്രമേയാണ് ഭഗവത്ഗീത മനസ്സിലാവുള്ളൂ. അതങ്ങനെയൊക്കെ തന്നെയല്ലേ? എന്താണ് ഇവൻ പറയുന്ന ഒരു പിടുത്തം കിട്ടില്ല. എന്തായാലും ഫുള്ള് കേട്ടോക്കാം.
സംബന്ധിച്ച് അർജുനൻ തന്റെ ബന്ധുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ കാണിച്ച മര്യാദകേടാണ് ഭഗവത്ഗീത.
അടിപൊളി മര്യാദ കേടാണ്.
എന്നേക്കണം വായിക്കാൻ അറിയണം. പുസ്തകം എടുത്തു വെച്ചിട്ടേ വായിക്കാനും അറിയണം. malayalam കാക്കോക്കിക്കുന്നല്ല, വായിച്ചത് ഉൾക്കൊള്ളാൻ അറിയണം, എങ്കിലേ നമുക്കത് മനസ്സിലാവും. എന്നിട്ട് അതാ ഞാൻ കുറച്ചൊന്നും പറയുന്നത്, സിനിമ കാണാനും അറിയണം. ചില സിനിമകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല.
അതായത് ഹിന്ദുക്കളെ മുഴുവൻ അസലായിട്ട് പറ്റിച്ചു എന്നൊക്കെ അർത്ഥം. എന്തായാലും ഞാൻ ഇതില് മറ്റഭിപ്രായങ്ങളൊന്നും പറയാതെ ഇദ്ദേഹം പറയുന്ന ഭഗവത്ഗീത എങ്ങനെ മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവന് കുറെ ഉപദേശങ്ങൾ കൊടുത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതകത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുന ഉപദേശിച്ചു എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അതിന്റെ താഴത്തൊരാളുടെ മറുപടി ഇങ്ങനെയാണ് കേട്ടോ. akhil marar, താങ്കൾക്കും കുറെ കേട്ടുപള്ളിയല്ലാതെ നേരിട്ട് പഠിച്ചതിന്റെ അടിത്തറയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ആറായിരം ശ്ലോകങ്ങളൊന്നും ഭഗവത്ഗീതയിലില്ല, വെറും എഴുന്നൂറ് ശ്ലോകങ്ങൾ മാത്രമാണുള്ളത്. ഒരു യുദ്ധ സന്ദർഭത്തെ പശ്ചാത്തലമാക്കി ജീവിതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളാണ് വേദവ്യാസൻ വിശകലനം ചെയ്യുന്നത്. അതിൽ കർമ്മം, ധർമ്മം, ആത്മാവ്, ഈശ്വരൻ, സൃഷ്ടിസ്ഥിതിലയങ്ങൾ, ഗുണങ്ങൾ, വാസനകൾ, മനസ്സ്, ബുദ്ധി, പുനർജന്മം, മോക്ഷം, ഭക്തി, ജ്ഞാനം, യോഗം, ബ്രഹ്മം തുടങ്ങി കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഗുരുക്കന്മാരുടെ ദർശ മാർഗദർശനത്തോടെ നിരന്തരമായ പഠനത്തിൽ കൂടെ മാത്രമേ കൃത്യമായി ഈ ആശയങ്ങൾ മനസ്സിലാവുകയുള്ളൂ. താങ്കളും അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നാണ് അതിന്റെ താഴത്ത് ഒരാള് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. It's very interesting എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്നൊക്കെയായാലും ഭഗവത്ഗീത ആയാലും എന്ത് കുന്തായാലും ഇതൊക്കെ വായിച്ചത് കൊണ്ടോ മറ്റൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ akhil marar വെറുതെ വന്നിരുന്ന് തള്ളരുത്. അറുപതിനായിരം ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കുട്ടികളെങ്കിലും ഇതിനെപ്പറ്റി ചെറിയ ധാരണയെങ്കിലൊക്കെ ഉണ്ടായിരിക്കും. ഏ എന്തായാലും കൊള്ളാം, ഇവന്റെ വാക്കുകളൊക്കെ വിശ്വസിച്ച് പോയാൽ ഭയങ്കര അബദ്ധമായിരിക്കും. ഒരാൾ കൂടെ എഴുതി ഇങ്ങനെയുണ്ട്, മാരാരെ ചെറിയൊരു തെറ്റിദ്ധാരണ താങ്കൾക്കുണ്ട്. കൃത്യമായി എഴുന്നൂറ് ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ, പതിനെട്ട് അധ്യായങ്ങൾ. താങ്കൾ പറഞ്ഞ അറുപതിനായിരം ശ്ലോകങ്ങളൊന്നും മഹാഭാരതത്തിന്റെ ആകെ ശ്ലോക സംഖ്യയാവാം. ചില വേളകൾക്ക് ലക്ഷം ശ്ലോകം എന്നും പറയുന്നു. ഗീതയുടെ ശ്ലോക സംഖ്യയിൽ സംശയമില്ല. ആദ്യ ശങ്കരാചാര്യർ മുതൽ ചെറുതായിരം ഭാഷകൾ വരെ എഴുന്നൂറ് ശ്ലോകങ്ങൾ മാത്രമാണ് ഉള്ളതെന്ന് വീണ്ടും വീണ്ടും ചില ആളുകൾ അത് തിരുത്തുന്നുണ്ട്. എവിടെയെങ്കിലൊക്കെ വന്നിട്ട് ഒറ്റ തള്ള്, വേറെ ഒന്നുമില്ല. ഇതാണ് akhil mararൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.